പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്ത്യയാണ്. ഗുണ്ടായിസമാണോ സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ മുഖമുദ്ര? കഴിഞ്ഞ ഒരു വർഷമായി മാർ പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായി വന്നപ്പം മുതൽ ഗുണ്ടായിസമാണ്. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചരിത്രത്തിലാദ്യമായി ബസിലിക്കയിലെ അല്ലാത്തതായ വിശ്വാസികളുമേൽ ലാത്തി ചാർജ് നടത്തി. നാൽപ്പത്തഞ്ചോളം വിശ്വാസികളെ പോലീസ് വണ്ടിയിൽ കയറ്റി കൊച്ചി നഗരത്തിലൂടെ സഞ്ചരിപ്പിച്ച് അവസാനം മുളവുകാട് കൊണ്ടുപോയി സ്ഥാപിച്ചു. രാവിലെ മുതൽ ഭക്ഷണം പോലും കൊടുത്തില്ല. ഭക്ഷണം ഇവിടെ നിന്ന് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത് ഞങ്ങൾ. അതിനുശേഷം റിന്യൂവൽ സെന്ററിൽ ഇരിക്കെ മണവാളനെ പിന്തുണയ്ക്കണമെന്ന് പോലീസുകാരെ സ്വാധീനിച്ചു. ഏറ്റവും അവസാനം ഗുണ്ടായിസം ഇന്നലെ കാണിച്ചത് നിങ്ങൾ കണ്ടതാണല്ലോ. മങ്ങാടൻ എന്ന എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററോട് പോലീസ് സംസാരിച്ചപ്പോൾ പറയുന്നത് ഇലക്ട്രിസിറ്റി മുടക്കിയത് മുകളിൽ നിന്നുള്ള ഉത്തരവ് അനുസരിച്ചാണ്. മൂന്നേ മുക്കാൽ മണിക്കൂർ അവര് സംസാരിച്ചിട്ടു, തഹസീൽദാർ സംസാരിച്ചു, എന്നിട്ടും ആ ഇത് മനുഷ്യാവകാശ ലംഘനമായി ഇലക്ട്രിസിറ്റി പുനഃസ്ഥാപിച്ചില്ല. അത് സ്ഥാപിക്കാതിരിക്കുന്ന മുകളിൽ നിന്ന് പറഞ്ഞാൽ പാംപ്ലാനിയുടെ ഗുണ്ടായിസത്തിന്റെ ഒറ്റ കാര്യമാണ്. കണ്ണൂരുള്ള പഴയ രാഷ്ട്രീയ ലഹള പോലെ, രാഷ്ട്രീയ വൈരബുദ്ധി നടത്തുന്നത് പോലെയുള്ള ഒരു നടത്തിപ്പാണ് ഇപ്പോൾ എറണാകുളം ബസിലിക്കയിൽ, പ്രത്യേകിച്ചും എറണാകുളം അതിരൂപതയെ കൂട്ടായി. നോക്ക്, വിമതർക്ക് വേണ്ടതെല്ലാം കൊടുത്തു, വിമതർ ചോദിച്ചതെല്ലാം കൊടുത്തു. പക്ഷേ സിനഡിന്റെ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരോടൊരു കാര്യം പോലും ചോദിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവർക്ക് ഒരു സമാശ്വാസം നൽകാൻ സാധിച്ചില്ല. ഒരു കാറ്റഗിസത്തിനൊപ്പം ഒരു കുർബാന വെക്കണ്ടേ? അടുത്ത തലമുറ വളരണ്ടേ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാറ്റഗിസത്തോടൊപ്പം ഏകീകൃത കുർബാന ഇല്ല എന്ന് നിങ്ങൾ ധരിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുത്തെ മെത്രാന്മാർ ഇത് മനസ്സിലാക്കണം. സീറോ മലബാർ സഭയെ ഭരിക്കുന്ന മെത്രാന്മാർ സ്വന്തം നാട്ടുരാജ്യങ്ങൾ മാത്രം നോക്കി നടന്നാൽ പോരാ. ഇന്നലെ കാണിച്ച ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ. ഞങ്ങളോട് സംസാരിക്കുന്ന, ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പൂർവികരായ ലോഹധാരികൾ ഞങ്ങളെ പറഞ്ഞു മനസ്സിലാക്കിയത് ദയ, കരുണ, ഇതൊക്കെയാണ്. അന്യനോട് ഉള്ള സ്നേഹം, ബഹുമാനം, അയൽക്കാരനെ സ്നേഹിക്കുക, ഇതൊക്കെയായിരുന്നല്ലോ നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അതൊക്കെയായിരുന്നു ഇന്നലെ ആ ബസിലിക്കയിലുള്ള മനുഷ്യരെ, സ്ത്രീകളും കുട്ടികളും തൊണ്ണൂറ് വയസ്സ് വരെ ഉള്ളവരാണ് അവിടെ സമരമിരിക്കുന്നത്. എന്തിനാണ് ഒരു ബസിലിക്കകത്ത് സമരമിരിക്കുന്നത്? അവിടെ മര്യാദയ്ക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഒന്നര കൊല്ലമായിട്ട് കുർബാന ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളും വിമതർക്ക് വേണ്ടി മാത്രം, വിശ്വാസികൾക്ക്. എന്നിട്ടും ഞങ്ങൾ ആരും ഇടപെട്ടില്ല. ഡിസംബർ ഒന്ന് മുതൽ കുർബാന അർപ്പിക്കണം എന്നും പറഞ്ഞ് ഒരു തീട്ടൂരം കൊടുത്തു. ആര്? പാംപ്ലാനി, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ.
ആ തീട്ടൂരം അനുസരിച്ച് ഒന്നാം തീയതി വൈകിട്ട് മുതൽ കുർബാന അർപ്പിച്ചു തുടങ്ങി. അതും ഇല്ലിസിറ്റായിട്ട് സിനഡ് പ്രഖ്യാപിച്ച കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കാറ്റഗിസത്തിന്റെ ഏകീകൃത കുർബാന ഇന്ന് വരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏത് പള്ളിയിലാണ് ഉള്ളത്? ഒന്നോ രണ്ടോ പള്ളികളിലുണ്ട്. അവിടെ മുഴുവൻ കുർബാനകളും ഏകീകൃതമായതുകൊണ്ട് മാത്രം. ഉദാഹരണം തോപ്പിൽ പള്ളി, യൂണിവേഴ്സിറ്റി പള്ളി, അങ്ങനെ ഒന്ന് രണ്ട് മൂന്നിടത്ത് കാറ്റഗിസവും ഉണ്ട്, ഏകീകൃത കുർബാനയുണ്ട്. പക്ഷെ അടുത്ത തലമുറയെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്, അവർക്കൊരു അവബോധം ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞ് നടത്തുന്നത് ഈ അമ്പത് മാസമായിട്ടില്ല. അതിന് പാമ്പ്ലാനിയെ മാത്രമല്ല കുറ്റം പറയേണ്ടത്, ഈ മെത്രാന്മാരെല്ലാവരും അതിൽ ബാധ്യസ്ഥരാണ്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സിനഡിന്റെ സെക്രട്ടറിയാണ് ഈ പാംപ്ലാനി. അദ്ദേഹമാണ് അന്ന് മുതൽ ഇന്ന് വരെ ഇത് ഭരിക്കുന്നത്. അമ്പതോളം കൊതിയ കൊച്ചച്ചന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നു ഏകീകൃത കുർബാന അനുഷ്ഠിക്കാത്തവരെ. ഒരു തട്ടിക്കൂട്ടി തട്ടുകൂട്ടി എന്തിനാണ് അവർക്ക് പട്ടം കൊടുത്തതെന്ന് മനസ്സിലായില്ല. അതാത് പലയിടത്ത് ചെല്ലിയ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ചെയ്യട്ടെ. ഇടപ്പള്ളി പള്ളി ചെയ്യാവോ? നല്ല പള്ളിയല്ലേ, വലിപ്പമുണ്ടല്ലോ. അങ്കമാലി പള്ളിയിലെ ഏകീകൃത കുർബാന നടത്താൻ പറ്റുമോ? ചോടെ ഉണ്ടെങ്കിൽ കാണിച്ചതാ. ഇവിടെ ഒരു തട്ടിക്കൂട്ട് തള്ളിക്കൂട്ട് ബസലിക്കാരുടെ മുതുകത്ത് കയറാനാണ്, ഗുണ്ടായിസം കാണിക്കാനാണ്. ഈ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക. ഈ സിനഡിനോടുകൂടി എങ്കിലും തീരുക. അമ്പത് മാസമായിട്ട് എന്തെങ്കിലും ബോധമുള്ള മെത്രാന്മാരുണ്ടെങ്കിൽ അത് നിർത്തണം, അവരത് മനസ്സിലാക്കണം. ഗുണ്ടായിസം കൊണ്ടല്ല സഭയെ കൊണ്ട് നടക്കണ്ടേ. ഗുണ്ടായിസം സഭയുടെ മുഖമുദ്രയല്ല. പരസ്പര സ്നേഹം, വിശ്വാസം, കരുണ, ദയ മുതലായവയാണ് സഭ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പണ്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കാണിക്കുന്നത് അതല്ല. കഴിഞ്ഞ അമ്പത് മാസമായി ഇവിടെ കാണിക്കപ്പെടുന്ന എല്ലാ തവണയും ഓരോരോ മെത്രാന്മാര് പേര് പേരിലുണ്ടെങ്കിലും സത്യത്തിൽ ഈ വിമതന്മാരെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരുന്നതും അവർക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരുന്നതും പാംപ്ലാനി എന്ന ഗുണ്ടായിസം കാണിക്കുന്ന മെത്രാൻ മാത്രമാണ്. അദ്ദേഹം കണ്ണൂരുള്ള പഴയ രാഷ്ട്രീയ മേഖല ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അവിടുത്തെ ഇപ്പൊ ഉള്ളതായിട്ട് കേൾക്കുന്നില്ല. അപ്പൊ അത് അവര് നിർത്തി, എന്നിട്ടും അദ്ദേഹം നിർത്തിയിട്ടില്ലല്ലോ ഈ ഗുണ്ടായിസം. പരസ്പരം കുത്തിക്കൊല്ലുകയും പരസ്പരം വെട്ടിക്കൊല്ലുകയും ചെയ്യുന്ന അവിടുത്തെ രാഷ്ട്രീയം അവര് നിർത്തിയെങ്കിലും ഈ ഇദ്ദേഹം ഈ സഭയിൽ നടപ്പാക്കുന്ന എന്തിനാ? ഇന്നലെ കാണിച്ചത് എന്തായിരുന്നു എന്ന് അദ്ദേഹം ഒന്ന് നോക്കട്ടെ. അദ്ദേഹത്തിനെതിരെ ഫ്ലക്സ് വെച്ചു എന്നുള്ള കാരണം പറഞ്ഞ് സഭാവിരുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു ഞങ്ങളെ. ഏത് സഭ? അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വിമതരുടെ സഭയ്ക്ക് ഞങ്ങൾ വിരുദ്ധരാണ്. അതുകൊണ്ടാണ് ഇതൊന്നും നിർത്താൻ ഈ സിനഡിനെങ്കിലും സാധിച്ചില്ലെങ്കിൽ ഈ സഭയുടെ ഗതി എന്താവും? അമ്പത് മാസം ഏകീകൃത കുർബാന കാറ്റഗിസത്തിനില്ലാത്ത ഒരു രൂപത, മൂന്നര മണിക്ക് നേർച്ച സദ്യ ധരിക്കുന്ന പോലെ ഒരു കുർബാന, അത് ഇരുന്ന് അമ്പത് ശതമാനം പള്ളികളിൽ നടക്കുന്നില്ല. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരിൽ ഒരു അറുപതെണ്ണം എഴുപതെണ്ണം ഇന്ന് വരെ ഏകീകൃത കുർബാന നടക്കുന്നില്ല. ഉദാഹരണം ഞാൻ പലതവണ പറഞ്ഞതാണ്, പേരുകൾ എടുത്തു പറഞ്ഞതാണ്. എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. മൂവായിരം രൂപയും നാലായിരം രൂപയും അയ്യായിരം രൂപ വിശ്വാസികളുടെ പണം എടുത്തു കൊടുത്ത് പലയിടത്തു നിന്നും കൊണ്ടുവന്ന് കുർബാന ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ചൊല്ലി തീർത്ത് പോകുക ഏകീകൃതം എന്ന പേരിൽ. ഇതാരെ ബോധിപ്പിക്കാനാണ്? ഈ മെത്രാന്മാരൊന്ന് ചിന്തിക്കണം. കുറെ പേര് പോകാതെ ഇത് നടക്കേല. കുറെ പേര് ഈ സഭയ്ക്കെതിരാണ്. ആ സഭയ്ക്കെതിരായിരിക്കുന്നവരിലൂടെയാണ് ഇദ്ദേഹവും. അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയില്ല. എനിക്കിത് കൂടുതലൊന്നും ഇപ്പൊ പറയാനില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അദ്ദേഹത്തിന്റെ ധ്യാനത്തിന്റെ വെളിച്ചത്തിൽ സുബോധം ഉണ്ടായി കാണുമെന്ന് തോന്നുന്നു ബാക്കി മെത്രാന്മാർക്ക്. പാംപ്ലാനി മെത്രാപ്പോലിയാണല്ലോ ധ്യാനിക്കാൻ വന്ന പരിശുദ്ധാത്മാവ് അധിനിവേശം നടത്താൻ, പരിശുദ്ധാത്മാവിനെ ഇവരുടെ പരകായ പ്രവേശനം നടത്താൻ വേണ്ടി ധ്യാനിപ്പിച്ചത്. അപ്പൊ അവര് പരിശുദ്ധാത്മാവ് ആവസിച്ച് കാണും. അപ്പോഴെങ്കിലും ഒരു തീരുമാനം എടുക്കണേ.